Hello friends, welcome to Midnight Blooms. എല്ലാവർക്കും മിഡ് നൈറ്റ് ബ്ലൂംസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു haircare video ആണ്. അപ്പം എനിക്ക് പോസ്റ്റ്പാർട്ടത്തിൻ്റെ ഭാഗമായിട്ട് നല്ല hairfall ഉണ്ടായിരുന്നു. എൻ്റെ ഹെയറൊക്കെ നന്നായിട്ട് കൊഴിയുന്നുണ്ടായിരുന്നു. നമുക്ക് ആ ഒരു ടൈമിൽ കുറേയധികം പ്രഷറും സ്ട്രെസ്സും ഹോർമോണൽ വേരിയേഷനും ഒക്കെ ഉണ്ടാകുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് hair കൊഴിഞ്ഞു പോകും, ഉറക്കക്കുറവും ഒക്കെ ഉണ്ടാവും. അപ്പം ആ ഒരു ടൈമിൽ എനിക്കും നന്നായിട്ട് hairfall ചെയ്യുന്നുണ്ടായിരുന്നു. ഒരു 3 months വലിയ ഇഷ്യൂസൊന്നും ഇല്ലാതെ പോയി. അതിന് ശേഷമാണ് എനിക്ക് hairfall ഉണ്ടായത്. അപ്പം അതിൽ നിന്ന് എൻ്റെ ഹെയറിനെ വീണ്ടും പഴയതുപോലെ ആക്കിയ ഒരു ഹെയർ പാക്കാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്, ഒന്നാമതായിട്ട് തൈരാണ് വേണ്ടത്. അപ്പം നമ്മൾ തൈരെടുത്തിട്ടുണ്ട്. രണ്ടാമത് മുരിങ്ങയിലയാണ്. അപ്പോൾ മുരിങ്ങയില എന്ന് വെച്ചാൽ ഹെയർ ഗ്രോത്തിന് വളരെ നല്ല ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. പിന്നെ നമ്മൾ ചെമ്പരത്തി പൂവാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം നിങ്ങളുടെ ഹെയറിൻ്റെ ലെങ്ത്തിന് ആവശ്യമായിട്ടുള്ള രീതിയിൽ നിങ്ങൾ എടുക്കണം. അപ്പോൾ ഞാൻ ചെമ്പരത്തി പൂവ് കുറച്ച് കൂടുതലായിട്ട് ഉപയോഗിച്ചിട്ടുണ്ട്, കാരണം എനിക്കത് വളരെ ഇഷ്ടമുള്ള ഒരു ഹെയർ പാക്കാണ്. അപ്പം നമ്മൾ ഇതിനകത്ത് വെള്ളമൊന്നും ചേർക്കുന്നില്ല, തൈര് യൂസ് ചെയ്ത് തന്നെയാണ് അടിച്ചെടുക്കുന്നത്. അപ്പം വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് വേപ്പില ഉപയോഗിക്കാം. എനിക്ക് സ്കാൽപ്പ് ഇച്ചിങ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടി ഞാൻ എല്ലാ പാക്കിലും അത് യൂസ് ചെയ്യാറുള്ളതാണ്. അപ്പോൾ നമ്മളിതെല്ലാം മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പേസ്റ്റ് നമുക്ക് വേണമെങ്കിൽ ഡയറക്റ്റ് അപ്ലൈ ചെയ്യാം. പക്ഷെ ഞാനിവിടെ ഒരു കോട്ടൺ തുണിക്കകത്ത് ഒഴിച്ച് അരിച്ചാണ് എടുക്കുന്നത്. കാരണം നമ്മുടെ തലയിലൊക്കെ ഇത് പറ്റി പിടിച്ചിരിക്കുമ്പോഴത്തേക്ക് പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സ്ക്വീസ് ചെയ്തെടുക്കുന്നത്. അപ്പം നല്ല റെഡ് കളറിലാണ് നമ്മുടെ hairmask വരുന്നത്. അപ്പം എന്താ ഇങ്ങനെ നമ്മൾ പിഴിഞ്ഞെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഹെയർ പാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ഞാൻ കുറച്ച് ലൈറ്റായിട്ട് കുറച്ച് ശകലം ലൂസായിട്ടാണ് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ തിക്കായിട്ട് വേണമെങ്കിൽ എടുക്കാം. അപ്പം നമുക്ക് hairoil ചെയ്യാം. ഞാൻ ഏത് പാക്ക് ചെയ്യുന്നതിന് മുമ്പ് hairoil ചെയ്യാറുണ്ട്. കാരണം എൻ്റെ കുറച്ച് ഫ്രിസി ഹെയറാണ്. ഫ്രിസി hair ആയതുകൊണ്ട് മാത്രമല്ല, ഓയിൽ ചെയ്തിട്ട് പാക്ക് ചെയ്യുന്നതാണ് എപ്പോഴും നല്ലതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നമ്മളിത് hairoil ചെയ്യാൻ പോവാണ്. നമുക്ക് hairoil ചെയ്യാം.
രണ്ട് സൈഡിലും വകുന്നെടുത്ത് hair ഓയിൽ ചെയ്തു. പിന്നെ നമ്മൾ ബാക്ക് സൈഡിലൊക്കെ നന്നായിട്ട് ഓയിൽ ചെയ്യുന്നുണ്ട്. നമുക്ക് മുൻ സൈഡിലേക്ക് ഇട്ടിട്ട് അപ്സൈഡ് ഡൗൺ ആയിട്ട് നമുക്ക് ഫുള്ളായിട്ട് നന്നായിട്ട് hairoil ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ പാക്ക് തന്നെ കുറച്ച് വാട്ടറി ആയിട്ടാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം നമ്മൾ വേണ്ട ഇത് hair നമ്മുടെ ഹെയറിലെല്ലാം ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഓരോരോ പോർഷനായിട്ട് തിരിച്ച് വേണം ചെയ്യാനായിട്ട്. അപ്പം നമുക്ക് ഹെയറിലെല്ലാം മാസ്ക് അപ്ലൈ ചെയ്തിട്ട് വരാം. ഞാൻ ഈ പാക്ക് എൻ്റെ ഹെയറിൽ ഫുൾ ലെങ്ത്തിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. സ്കാൽപ്പിലും അതുപോലെ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 20 മിനിറ്റ്സ് കഴിഞ്ഞതിന് ശേഷം ഞാൻ വാഷ് ഓഫ് ചെയ്യുന്നുണ്ട്. മൈൽഡായിട്ടുള്ളൊരു ഷാമ്പു യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താലും മതി. നല്ല റിസൾട്ടാണ്. എനിക്ക് എൻ്റെ hairfall നന്നായിട്ട് കുറഞ്ഞൊരു പാക്കാണിത്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. Okay, stay tune.